ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ കൊഴുക്കട്ടയായിട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കൊഴുക്കട്ടയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിതാ മട്ടരി നന്നായിട്ട് കുതിർത്തിയെടുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വിചാരിക്കും മധുര കൊഴുക്കട്ടയാണെന്ന് കേട്ടോ. അപ്പോൾ മധുര കൊഴുക്കട്ടയില്ല, അത് പച്ചരിയാണ് കേട്ടോ ഉപയോഗിക്കുക. അത് ശർക്കരയും തേങ്ങയും കൂടിയുള്ള ഫില്ല് ചെയ്തിട്ട് അതല്ല കേട്ടോ, അത് വേറെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ അരിയൊക്കെ നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ നമ്മളിതാ കഷ്ണങ്ങളാക്കിയിട്ട് ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെള്ളമുള്ള തേങ്ങ തന്നെയാണ്. അത് നമ്മളിത് ഓരോ പീസാക്കി അരിഞ്ഞിട്ട് ഈ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സവാളയും വറ്റൽമുളകും ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അരി അരിപ്പൊടി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഉപ്പ്, കടുക്, എണ്ണ, കറിവേപ്പിൻ്റെ ഇല ഇതൊക്കെയാണ് ആവശ്യം. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കടുക് പൊട്ടിക്കുക. പിന്നെ സവാളയും അരിഞ്ഞ് വെച്ചതിന് വറ്റൽമുളകും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിത് വേറെ തരത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ നേരെ അരിമാവ് വെള്ളത്തിൽ വെള്ളത്തിൽ കുതിർത്തിയെടുത്ത ശേഷം അരിപ്പൊടി കുതിർത്തിയെടുത്ത ശേഷം അത് ഉരുളകളാക്കിയിട്ട് നേരെ ആവിയിൽ വേവിച്ച ശേഷം പിന്നെ ഇതേപോലെ എല്ലാം വഴറ്റിയെടുത്തിട്ട് അതിലിട്ടിട്ട് പരട്ടിയെടുക്കട്ടെ ചെയ്യുക. ഇത് ഞാൻ വേറെ രീതിയിലാണ് ചെയ്തെടുക്കണത്. ഇപ്പം നമ്മളിത് സവാളയും ഇതൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് നേരെ അരിപ്പൊടി കൊട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ തേങ്ങ നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് വെള്ളം സാധാ പച്ചവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ തിളച്ച വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ നൂലപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് അത് നമ്മൾ പച്ചരി പൊടി ഉപയോഗിക്കുന്നത് കൊണ്ടാട്ടോ. അത് നന്നായിട്ട് ബലം വയ്ക്കും. അപ്പോൾ ഇത് പുഴുക്കലരി ആയതുകൊണ്ട് നല്ല മയം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഉപ്പൊക്കെ പാകത്തിനാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് വെള്ളം ഒഴിച്ച ശേഷം കുഴച്ചെടുക്കാൻ രൂപത്തിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ഇപ്പോൾ ഇത് ഈ തരത്തിലുണ്ടാക്കുകയാണെങ്കിൽ ഇതിൽ ഇപ്പോൾ കൊഴുക്കട്ട ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ല ഉപ്പും പിന്നെ എരിവൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടിട്ട്. അപ്പോൾ നമ്മൾ സാധാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരിട്ട് വേവിച്ചിട്ട് പിന്നെ നമ്മൾ ഉള്ളിയും ഇതൊക്കെ അരിഞ്ഞ ശേഷം വഴറ്റിയെടുക്കുകയാണെങ്കിൽ ആ കടുകൊക്കെ വേറെ കിടക്കും കേട്ടോ. അപ്പോൾ കടുകൊക്കെ നമുക്ക് വേറെ കഴിക്കേണ്ടി വരും, ഈ കൊഴുക്കട്ട കൂടെ ചേരില്ല കേട്ടോ. ഇപ്പോൾ ഇതെങ്ങനെയാണെങ്കിൽ തന്നെ അത് കണ്ടില്ലേ കടുകൊക്കെ ഒട്ടി പിടിച്ചിരിക്കണം. അപ്പോൾ അതേപോലെ നല്ല ടേസ്റ്റാവും. എല്ലാവരും ഇത് കണ്ടിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇത് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം അടുപ്പത്ത് വെച്ച ശേഷം നന്നായി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇത് നമ്മൾ ഓരോ ബൗളായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കെല്ലാം മാവും അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മളുടെ കൊഴുക്കട്ട റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒന്നാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിൽ ഉണ്ടാക്കി വെക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.